മങ്കാവ് ലുലുവിലാണ് കേട്ടോ ഉള്ളത്. അപ്പം പെട്ടെന്ന് തന്നെ നമുക്കൊന്ന് ഉള്ളിലൊക്കെ കയറി ജസ്റ്റ് ഒന്ന് കയറി ഇറങ്ങിയാലോ.
രാവിലെ തന്നെ ആയതുകൊണ്ട് ആൾക്കാരൊക്കെ വന്ന് തുടങ്ങുന്നേ ഉള്ളൂ. നമ്മൾ കറക്റ്റ് 11 മണിക്ക് തന്നെ അവിടെ എത്തിയിട്ടുണ്ട്. എന്നാലും ഉള്ളിലൊക്കെ അത്യാവശ്യം ആൾക്കാരൊക്കെ തന്നെ. ഫസ്റ്റ് തന്നെ പോയിട്ടുള്ളത് ഗെയിമിംഗ് സെൻറ്ററിലേക്കാട്ടോ. ഒരുപാട് ഐറ്റംസ് ഗെയിമുകളുണ്ട് കേട്ടോ അവിടെ. പിന്നെ പോയിട്ടുള്ളത് ഡ്രസ്സിൻ്റെ ഐറ്റംസുകളുണ്ട് കാണാനുണ്ടോ. നല്ല ഒരുപാട് നല്ല ക്ലോത്തുകളും കാര്യങ്ങളൊക്കെ ഒരുപാട് സെലക്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് അവിടെ. ഒരുപാട് കറങ്ങാനുണ്ട്, നമ്മൾ കുറച്ച് വീഡിയോയിൽ മാത്രമേ വെച്ചിട്ടുള്ളൂ. പിന്നെ ഫുഡ് കോർട്ട് പോയി KFC, Pizza Hut, Falooda Nation, അതേപോലെ എല്ലാ ഒരുവിധം ബ്രാൻഡഡ് ഐറ്റംസുകളൊക്കെ അവിടെ വന്നിട്ടുണ്ട് കേട്ടോ, ഓപ്പൺ ആയിട്ടുണ്ട്. അതേപോലെ ഡ്രസ്സ് കളക്ഷനുകൾ നോക്കുകയാണെങ്കിൽ ഒരുവിധം ഇന്റർനാഷണൽ ബ്രാൻഡഡ് എല്ലാം ഓപ്പൺ ആയിട്ടുണ്ട് കേട്ടോ. സമയം കൂടുന്നതിനനുസരിച്ച് ആളുകൾ ഇങ്ങനെ നിറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പിന്നെ നമ്മൾ ലുലു ഹൈപ്പറിലൊക്കെ ഒന്ന് കയറി അവിടെയുള്ള എല്ലാ സെക്ഷനും കാര്യങ്ങളൊക്കെ ഒന്ന് കണ്ട് ഫ്രൂട്ട്സ് ഐറ്റംസ് ഒക്കെ നല്ല അടിപൊളി, നമ്മൾ കാണാത്ത ഒരുപാട് ഐറ്റംസ് ഫ്രൂട്ടുകളും കാര്യങ്ങളൊക്കെ അവിടെ സെലക്ട് വെച്ചിട്ടുണ്ട്, ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കാരക്കേൻ്റെ ഐറ്റംസ്, ഒരുപാട് ഐറ്റംസ് കാരക്കളുണ്ട് കേട്ടോ അവിടെ. അതേപോലെ ഫ്രൂട്ടുകളൊക്കെ നമ്മൾ ഒരുപാട് കാണുന്ന ഐറ്റംസാണ്. പിന്നെ ചിക്കന്, മീറ്റ്, അതേപോലെ ലാമ്പ്, അങ്ങനെ എല്ലാ ഐറ്റംസും വെവ്വേറെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇടിയിറച്ചിൻ്റെ സെലക്ഷൻ ഉണ്ടോ, ഒരുപാട് ഇടിയിറച്ചി മോഡലുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു, ബീഫ്, ചിക്കനൊക്കെ പറഞ്ഞിട്ട്. അതേപോലെ അറബിക് ബേക്കറി, അതേപോലെ ഗുബൂസ് ലൈവായിട്ട് ഉണ്ടാക്കി പേക്ക് ചെയ്യുന്നുണ്ട് അവിടെ. കൗണ്ടറിലെ തിരക്ക് നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട് 30ഓളം കൗണ്ടറുകളും അതേപോലെ സെൽഫ് കൗണ്ടറുകളും നമുക്ക് സ്വന്തമായിട്ട് ബില്ല് ചെയ്ത് പുറത്തിറങ്ങാൻ പറ്റിയ സംവിധാനം അവിടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. ഓക്കെ.